ഗുണ്ടകളെ നിയന്ത്രിക്കുന്നതിൽ വീഴ്ച പറ്റിയെന്ന് സമ്മതിച്ച് സംസ്ഥാന പോലീസ് മേധാവി. വീഴ്ച സംഭവിച്ചതിൽ ജില്ലാ പോലീസ് മേധാവിമാരെ D G P doctor Sheikh Darvesh Saheb രൂക്ഷമായി വിമർശിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉന്നതതല യോഗത്തിലായിരുന്നു വിമർശനം.
തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് കമ്മീഷണർമാർക്കും കോഴിക്കോട് റൂറൽ എസ് പിക്കുമായിരുന്നു ഡി ജി പിയുടെ രൂക്ഷ വിമർശനം. കൊച്ചി ഗുണ്ടകളുടെ കേന്ദ്രമായി മാറി. നഗരത്തിൽ വലിയ തോതിൽ ലഹരി ഇടപാടുകൾ നടക്കുന്നു. തിരുവനന്തപുരത്തും ഗുണ്ടകളെ നിയന്ത്രിക്കാനാകുന്നില്ല തുടങ്ങിയ വിമർശനങ്ങളാണ് ഡി ജി പിയിൽ നിന്നുണ്ടായത്. സംസ്ഥാനത്ത് വീണ്ടും ഗുണ്ടാ വിളയാട്ടം കൂടിയതോടെയാണ് സംസ്ഥാന വ്യാപകമായി പോലീസ് പരിശോധന തുടങ്ങിയത്. ഓപ്പറേഷൻ ആഗ്, ഡി ഹണ്ട് പദ്ധതികളുടെ കീഴിൽ നടക്കുന്ന പരിശോധന കാര്യക്ഷമമായി നടത്തണം. ഗുണ്ടകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ഡി ജി പി നിർദ്ദേശിച്ചു. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന പരിശോധനയിൽ കാപ്പ ചുമത്തപ്പെട്ട ഗുണ്ടകൾ, പിടികിട്ടാപ്പുള്ളികൾ, ലഹരി സംഘങ്ങൾ എന്നിവരെ അറസ്റ്റ് ചെയ്യണമെന്ന് നേരത്തെ തന്നെ ഡി ജി പി നിർദ്ദേശിച്ചിരുന്നു. തിരുവനന്തപുരം കരമനയിൽ പട്ടാപ്പകൽ യുവാവിനെ കൊലപ്പെടുത്തിയ സംഭവവും തൃശൂരിൽ ഗുണ്ടാ നേതാവ് വിളിച്ചു ചേർത്ത പാർട്ടിയും യോഗത്തിൽ ചർച്ചയായി. ഇതിനിടെ ഓൺലൈനായി വിളിച്ചു ചേർത്ത യോഗത്തിൽ ക്യാമറ ഓഫ് ചെയ്ത് പങ്കെടുത്ത ഉദ്യോഗസ്ഥർക്കും ഡി ജി പിയുടെ വിമർശനമുണ്ടായി. I G റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെയാണ് വിമർശിച്ചത്. Amrita News, Thiruvananthapuram.